കുന്നംകുളം, ചരിത്രങ്ങളുറങ്ങുന്ന പഴയ കുന്നംകുളങ്ങര, ജനനിബിഡവും ബിസിനസ് സെന്ററുമായ തൃശൂർ ജില്ലയിലെ പ്രധാന നഗരസഭകളിൽ ഒന്ന്. നഗരസഭാ ഓഫീസിനോട് ചേർന്ന് കിടക്കുന്ന കുട്ടികളുടെ പാർക്കിൽ കാലങ്ങളായി ഉണ്ടായിരുന്ന മലിനജല പ്രശ്നത്തിന് നഗരസഭാ അധികൃതർ വാഗ്ദാനം ചെയ്ത പോലെ ശാശ്വത പരിഹാരമായി. ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് 2024 ഫെബ്രുവരി 17-ന് ബഹുമാനപ്പെട്ട AC Moideen MLA ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. സുഭിക്ഷ ക്യാന്റീനിൽ നിന്നും നഗരസഭയിലെ ശൗചാലയങ്ങളിൽ നിന്നും വരുന്ന മലിനജലവും ഇതിൽ സംസ്കരിക്കപ്പെടുന്നു. ചെന്നൈയിൽ ഹെഡ് ഓഫീസും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും വിദേശത്തും പ്രവർത്തനങ്ങൾ നടത്തുന്ന ഹ്യൂബർട്ട് എൻവിറോ കെയർ സിസ്റ്റംസ് അഥവാ HECS ആണ് ഈ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വിജയകരമായി നഗരസഭയുടെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന സുഭിക്ഷ ക്യാന്റീനുകളിൽ ഒന്നാണ് കുന്നംകുളത്തുള്ളത്. ദിവസവും അനേകം പേർ വളരെ ചുരുങ്ങിയ ചിലവിൽ ആരോഗ്യപരമായും ശുചിത്വത്തോടും പാകം ചെയ്യുന്ന ഭക്ഷണം കൊണ്ട് വിശപ്പ് അടക്കുന്നുമുണ്ട്. HECS സ്മാർട്ട് അൽട്ടിമ+ എന്ന പാക്കേജ് STPയുടെ വിശദമായ പ്രവർത്തനം കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി ചുരുക്കി പറയാം. ക്യാന്റീനിൽ നിന്നും വരുന്ന മലിനജലത്തിൽ എണ്ണയും സോപ്പും മറ്റ് ഭക്ഷ്യമാലിന്യങ്ങളും ഉണ്ടാകുന്നതുകൊണ്ട് ഇത് ആദ്യം രണ്ട് തരത്തിലുള്ള സ്ക്രീനിങ്ങിലൂടെ ഒഴുകുന്നു. ഇതിലുള്ള ഒഴുകി നടക്കുന്നതും ഖരമായിട്ടുള്ളതുമായ പദാർത്ഥങ്ങൾ ഇവിടെ തടയപ്പെടുന്നു. ഇത് ആയാസരഹിതമായി മാറ്റാവുന്നതുമാണ്. പിന്നീട് ഒരു ഓയിൽ സ്കിമ്മറിന്റെ സഹായത്തോടെ ഈ ജലത്തിലെ എണ്ണ വേർതിരിക്കുന്നു. അവശേഷിക്കുന്ന ഓയിൽ അതേ ശ്രേണിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഓയിൽ ട്രാപ്പ് ഉപയോഗിച്ച് വീണ്ടും നീക്കപ്പെടുന്നു. ഈ ഘടകങ്ങളും പ്ലാന്റും മുനിസിപ്പാലിറ്റിയിലെയും പാർക്കിന്റെയും ഭൂമിശാസ്ത്രഘടനയ്ക്ക് അനുസൃതമായി സ്ഥാപിച്ചതിനാൽ വെള്ളം ഭൂഗുരുത്വാകർഷണത്താൽ സ്വാഭാവികമായി ഒരു സെക്ഷനിൽ നിന്നും അടുത്തതിലേക്ക് ഒഴുകുന്നു. വൈദ്യുതിയുടെയോ പമ്പുകളോ ഇവിടെ ആവശ്യമില്ല എന്നതും ഒരു നേട്ടമാണ്. ഈ മലിനജലം പിന്നീട് ഒരു എനറോബിക് ഡൈജസ്റ്ററിലേക്ക് ഒഴുക്കുന്നു. എനറോബിക് ഡൈജസ്റ്ററിൽ പ്രാഥമികമായി സംസ്കരിക്കപ്പെട്ടതും സ്ക്രീനിംഗ് മാത്രം കഴിഞ്ഞ് ശൗചാലയങ്ങളിൽ നിന്നും ഒഴുകി വരുന്നതുമായ മലിനജലം പാർക്കിൽ പ്ലാന്റിനോടടുത്ത് സ്ഥാപിച്ചിരിക്കുന്ന മെയിൻ കളക്ഷൻ ടാങ്കിലേക്ക് എത്തിക്കുന്നു. കളക്ഷൻ ടാങ്കിൽ നിന്നും ഓട്ടോമാറ്റിക് പമ്പുകളുടെ സഹായത്തോടെ 5 ചേംബറുകളുള്ള HECS സ്മാർട്ട് അൽട്ടിമ+ എന്ന പാക്കേജ്ഡ് STPയിലേക്ക് ഒഴുക്കുന്നു. ഇതിലെ ചേംബറുകൾ യഥാക്രമം ഇക്വലൈസേഷൻ ചേംബർ, എനോക്സിക് റിയാക്ടർ, പ്രധാന റിയാക്ടറായ മൂവിംഗ് ബെഡ് ബയോഫിലിം റിയാക്ടർ അഥവാ MBBR chamber, settling chamber, അവസാനത്തേത് ഫിൽറ്റർ ഫീഡ് ടാങ്ക് എന്നിവയാണ്. സെക്കൻഡറി ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ഈ ജലം ഒരു ഫിൽറ്റർ ഫീഡ് പമ്പിന്റെ സഹായത്തോടെ പ്രഷറൈസ്ഡ് സാൻഡ് ഫിൽറ്ററും ആക്ടിവേറ്റഡ് കാർബൺ ഫിൽറ്ററും ഉപയോഗിച്ച് വീണ്ടും ശുദ്ധീകരിക്കുന്നു. കൂടെ തന്നെ സോഡിയം ഹൈപ്പോക്ലോറേറ്റ് ഉപയോഗിച്ച് അണുവിമുക്തമാക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഒരു ദിവസം 3000 ലിറ്റർ മുതൽ 1 ലക്ഷം ലിറ്റർ വരെ സംസ്കരണ ശേഷിയുള്ള, ചുരുങ്ങിയ സ്ഥലം ആവശ്യമുള്ള പാക്കേജ് STPകൾ HECS നിർമ്മിക്കുന്നുണ്ടെങ്കിലും കുന്നംകുളത്തെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു ദിവസം 10,000 ലിറ്റർ വരെ സംസ്കരിക്കാവുന്ന പ്ലാന്റാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. സംസ്കരിക്കപ്പെട്ട ഈ ജലം പാർക്കിലെ ചെടികൾ നനയ്ക്കാൻ ഉപയോഗിക്കുന്നു. ഒന്നാമത്തെ ചേംബറിൽ അടിയുന്ന സ്ലഡ്ജ് 6 മാസത്തിലൊരിക്കൽ സ്ലഡ്ജ് ബാഗ് സിസ്റ്റം ഉപയോഗിച്ച് നീക്കം ചെയ്യാവുന്നതും കേക്ക് രൂപത്തിൽ ലഭിക്കുന്ന സ്ലഡ്ജ് വളമായി ഉപയോഗിക്കാവുന്നതുമാണ്.
XSTPയുടെ അടുത്ത പ്രത്യേകത ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് കൂടിയാണ് നിർമ്മിക്കപ്പെടുന്നത്. ഇത് എവിടെ നിന്ന് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുവാനും എപ്പോൾ വേണമെങ്കിലും പ്രവർത്തനക്ഷമത പരിശോധിച്ച് റിപ്പോർട്ടുകൾ തരുന്നതുമാണ്. ഇനി അഥവാ പ്രവർത്തനത്തിൽ അപാകതകൾ വരുമ്പോൾ അത് അപ്പോൾ തന്നെ എക്സ് ടെക്നീഷ്യൻസ്മാരെയും മറ്റ് ഓപ്പറേറ്റേഴ്സിനെയും അറിയിക്കുന്നതാണ്. എക്സ് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഈ വക എല്ലാ കാര്യങ്ങളും ചെയ്യാനും അറിയാനും ഉപഭോക്താവിന് കഴിയുന്നതുമാണ്. എക്സ് അൾട്ടിമ+ സ്മാർട്ട് STPയുടെ പ്രത്യേകതകൾ താഴെ പറയുന്നവയാണ്. ശുചിത്വ മിഷൻ അംഗീകാരത്തോടെയുള്ള ഈ XSTP PCBയുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നു. ഒരു ഫുൾ ടൈം ഓപ്പറേറ്റർ ആവശ്യമില്ല. പ്രവർത്തന ചിലവ് 80% കുറയുന്നു. പ്രവർത്തിക്കുമ്പോൾ മണവും ശബ്ദവും ഉണ്ടാകില്ല. ലീക്ക് പ്രൂഫ് ടെസ്റ്റ് ചെയ്ത് ഉറപ്പുവരുത്തിയിരിക്കുന്നു.
നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ റിമോട്ട് ഓപ്പറേഷൻസും അനിത സാധാരണമായ കസ്റ്റമർ സപ്പോർട്ടും എക്സ് ഉറപ്പുവരുത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് www.hecspstp.com സന്ദർശിക്കുക.